പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തിരുവനന്തപുരത്ത് കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ ഗവർണറുടെ പരിപാടിക്കിടെയുണ്ടായ സംഘർഷത്തിൽ പോലീസ് കേസെടുത്തു. കെഎസ്യു എസ്എഫ്ഐ പ്രവർത്തകർക്കെതിരെ സ്വമേധയാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യഗായത്രി, കഴിഞ്ഞ ദിവസം സെനറ്റ് ഹാളിൽ നടന്ന വലിയ രീതിയിലുള്ള സംഘർഷത്തിൽ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. എന്തൊക്കെ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്? കൂടുതൽ വിശദാംശങ്ങൾ.
അതായത് പോലീസിന്റെ കൃത്യനിർവഹണത്തിൽ തടസ്സം വരുത്തി, കൂട്ടം ചേർന്നു തുടങ്ങിയ വകുപ്പുകളൊക്കെ കണക്കിലെടുത്താണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വലിയ സംഘർഷമാണ് ഇന്നലെ സർവകലാശാല ആസ്ഥാനത്ത് നടന്നിട്ടുണ്ടായിരുന്നത്. ഇതിൽ KSU SFI പ്രവർത്തകർക്ക് എതിരെ കേസെടുത്തിരിക്കുകയാണ് കന്റോൺമെന്റ് പോലീസ്. രണ്ട് കേസുകളാണ് ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് പ്രവർത്തകർക്കെതിരെ പോലീസ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അത് കൂടാതെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ സർവകലാശാലയും തീരുമാനിച്ചിരിക്കുകയാണ് ഇതിൽ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സംഘർഷത്തിലെ നാശനഷ്ടങ്ങളുടെ കണക്ക് സർവകലാശാല രേഖപ്പെടുത്തും. അതിനുള്ള നിർദ്ദേശം രജിസ്ട്രാർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഈ സംഘാടകർക്കെതിരെ അടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങാനാണ് സർവകലാശാല നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, സെനറ്റ് ഹാളിലേക്ക് അതിക്രമിച്ച് കയറിയ KSU പ്രവർത്തകർ എന്നുള്ള ആരോപണമാണ് സംഘാടകർ ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. അത് കൂടാതെ തന്നെ അകത്ത് കയറിയ KSU പ്രവർത്തകരെ യുവമോർച്ച, BJP പ്രവർത്തകർ ചേർന്ന് മർദ്ദിച്ചു എന്നുള്ള പരാതി KSU പ്രവർത്തകരും കഴിഞ്ഞ ദിവസം തന്നെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെയും KSU പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് പരാതികളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. പരാതി ലഭിക്കുകയാണെങ്കിൽ അതനുസരിച്ച് സംഘാടകർക്ക് എതിരെയുള്ള കേസ് പോലീസും എടുക്കുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നിലവിലിപ്പോൾ SFI KSU പ്രവർത്തകർക്ക് എതിരെയാണ് കഴിഞ്ഞ ദിവസം സർവകലാശാല ആസ്ഥാനത്ത് നടന്ന സംഘർഷത്തിൽ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. രണ്ട് കേസുകളാണ് പ്രവർത്തകർക്കെതിരെ എടുത്തിരിക്കുന്നത്.
സർവകലാശാല സെനറ്റ് ഹാളിൽ ഗവർണറുടെ പരിപാടിക്കിടെയുണ്ടായ സംഘർഷത്തിൽ പോലീസ് കേസെടുത്തു. KSU SFI പ്രവർത്തകർക്കെതിരെ സ്വമേധയാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്.